ദക്ഷിണേന്ത്യയിൽ മതസൗഹാർദ്ദത്തിന് എടുത്തു പറയാൻ പറ്റുന്ന ഒരു ആരാധനാലയമുണ്ട് തമിഴ്നാട്ടിൽ. islam വിശ്വാസികൾക്ക് ഏറെ പ്രിയപ്പെട്ട നാഗൂർ ദർഗയാണ് മതസൗഹാർദ്ദത്തിന്റെ പുത്തൻ മാതൃക സൃഷ്ടിക്കുന്നത്. നാഗൂർ ദർഗയുടെ വിശേഷങ്ങൾ കാണാം PCV roving reporter delta സ്റ്റോറീസിലൂടെ.
ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇസ്ലാമിക തീർത്ഥാടന കേന്ദ്രത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതാണ് നാഗൂർ ദർഗ. തമിഴ്നാട്ടിലെ nagapattinam ജില്ലയിൽ ഉൾപ്പെടുന്ന നാഗൂർ ടൗണിനോട് ചേർന്ന് കിടക്കുന്നതാണ് ഇസ്ലാമിക വിശ്വാസികൾക്ക് ഏറെ പ്രധാനപ്പെട്ട നാഗൂർ ദർഗ. തമിഴ്നാടിൻ്റെ ഒരറ്റം കൂടിയാണ് നാഗൂർ. നാഗൂർ ദർഗയുടെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇന്നത്തെ PCV roving reporter the delta stories പറയുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് റോവിംഗ് റിപ്പോർട്ടറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
തമിഴ്നാട്ടിലെ nagapattinam ജില്ലയിലെ തീരനഗരമാണ് നാഗൂർ. നാഗൂരിൽ സ്ഥിതി ചെയ്യുന്ന ഏറെ പ്രശസ്തമായ ഇസ്ലാമിക തീർത്ഥാടന കേന്ദ്രമാണ് നാഗൂർ ദർഗ. മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകവുമാണ് നാഗൂർ ദർഗയുടെ ഏറ്റവും വലിയ വിശേഷണം. സൂഫി വര്യനും സന്യാസിയുമായ ഹസ്രത്ത് സയ്യിദ് ഷാഹുൽ ഹമീദിൻ്റെ പേരിലാണ് നാഗൂർ ദർഗ അറിയപ്പെടുന്നത്. islam വിശ്വാസികൾക്ക് പുറമെ മറ്റു മതത്തിലുള്ള വിശ്വാസികളും നാഗൂർ ദർഗയിൽ എത്താറുണ്ട്. നാഗൂർ ദർഗയുടെ ചരിത്രം തുടങ്ങുന്നത് 16-ാം നൂറ്റാണ്ടിലാണ്. തഞ്ചാവൂർ രാജാവായ അച്യുതപ്പ നായകൻ അനുഭവിച്ചു വന്ന അസുഖം ഷാഫ് ചെയ്തത് ഹസ്രത്ത് ഷാഹുൽ ഹമീദ് ആയിരുന്നു. അതിൻ്റെ പ്രതിഫലമായി രാജാവ് 200 ഏക്കർ ഭൂമി ദാനമായി നൽകി. അതിൽ തന്നെയാണ് ഇന്ന് കാണുന്ന ദർഗ നിർമ്മിച്ചത്. തൻ്റെ അന്ത്യം മുൻപ് തന്നെ പ്രവചിച്ച അദ്ദേഹം തൻ്റെ ദത്തുപുത്രനായ യൂസഫിന് തൻ്റെ സംസ്കാരം സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകി. പിന്നീട് യൂസഫ് ദർഗയുടെ മുഖ്യ ചുമതല ഏറ്റെടുത്ത് നാഗൂരിൽ തന്നെ സ്ഥിരതാമസമാക്കി.
നാഗൂർ ദർഗയുടെ ശില്പകല ഇസ്ലാമികവും ദ്രാവിഡ ശൈലികളും ചേർന്നതാണ്. 5 ഏക്കറിൽ വ്യാപിച്ചിരുന്ന ദർഗയിൽ 4 ദിശകളിലായി പ്രമാണ ഗേറ്റുകളുമുണ്ട്. ഇവയിൽ ഏറ്റവും പ്രസിദ്ധമായ 131 അടി ഉയരമുള്ള മിനാരമാണ് തഞ്ചാവൂർ രാജാവ് പ്രതാപ് സിംഗിൻ്റെ ആഗ്രഹപ്രകാരം നിർമ്മിച്ചത്. ദർഗയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്വർണം പൂശിയ ഗുബ്ദവും ഷാഹുൽ ഹമീദിൻ്റെ കുടുംബത്തിലെ പ്രധാന വ്യക്തികളുടെ ഖബറുകളും സ്ഥിതി ചെയ്യുന്നു. ഭക്തർക്ക് ഏറ്റവും ആകർഷണീയമായ വിശുദ്ധ കുളവും നാഗൂർ ദർഗയിലുണ്ട്. രോഗമുക്തിക്ക് വേണ്ടിയാണ് ഈ വെള്ളം ഉപയോഗിക്കുന്നു എന്നതാണ് നാഗൂരിലെ വിശ്വാസം. ഇതോടൊപ്പം നാഗൂർ ദർഗയുടെ ഉള്ളിലെത്തിയാൽ കാൽപ്പാടുകളും മറ്റും ആരാധിക്കുന്നതും കാണാം. പ്രതിവർഷം നടക്കുന്ന 14 ദിവസം നീളുന്ന കടൂരി ഉത്സവമാണ് നാഗൂർ ദർഗയുടെ മുഖ്യ ആകർഷണം. ഷാഹുൽ ഹമീദിൻ്റെ ചരമവാർഷികമായി ആചരിക്കുന്ന ഈ ഉത്സവത്തിൽ ആയിരക്കണക്കിന് ജനങ്ങൾ ജാതിമത ഭേദമന്യേ പങ്കെടുക്കുന്നു. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ തുടങ്ങി വിവിധ മതവിഭാഗത്തിലുൾപ്പെടുന്നവരുടെ ഐക്യവും ഈ കടൂരി ഉത്സവത്തിൽ കാണാം.
ഉത്സവങ്ങൾ കൊണ്ടും പാരമ്പര്യങ്ങൾ കൊണ്ടും മറ്റു ഇസ്ലാമിക ആരാധനാ കേന്ദ്രങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ് നാഗൂർ ദർഗ. മതപരമായ ഐക്യത്തിൻ്റെയും ഉദാത്തമായ പ്രതീകമായി നിലകൊള്ളുകയാണ് തമിഴ്നാട്ടിലെ ഈ ഇസ്ലാമിക തീർത്ഥാടന കേന്ദ്രം. സാമൂഹിക സൗഹൃദത്തിൻ്റെ സന്ദേശം ഇപ്പോഴും നാഗൂർ ദർഗ ശക്തമായി പങ്കുവയ്ക്കുന്നു. തികച്ചും വ്യത്യസ്തമായ ശൈലികളിലും ആശയങ്ങളിലും വിശ്വാസികൾക്കായവർക്ക് ഒരു പടിയിൽ ഭക്തിസാന്ദ്രമായി ചേരാൻ കഴിയുന്നതാണ് നാഗൂർ ദർഗയുടെ വിശ്വാസം.
മതസൗഹാർദ്ദത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മറ്റൊരു ഉദാഹരണമായി മാറുകയാണ് nagapattinamത്തുള്ള നാഗൂർ ദർഗ. ഇസ്ലാമിക വിശ്വാസികൾക്കപ്പുറം മറ്റ് മതങ്ങളിൽ വിശ്വസിക്കുന്നവരും നാഗൂർ ദർഗയിൽ പ്രാർത്ഥിക്കുവാനും വേണ്ടി എത്താറുണ്ട്. PCV roving reporter the delta സ്റ്റോറീസിൻ്റെ നാഗൂർ ദർഗയുടെ കാഴ്ചകൾ ഇവിടെ സമാപിക്കുകയാണ്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ Prajith M, PCV news, Tamil Nadu.